പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന്റെ നിലവിലുള്ള സ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇസ്രായേലിൽ ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര സംഘർഷം രൂപപ്പെടുന്നു എന്നതാണ്. അതായത് ഇസ്രായേലി ക്യാബിനറ്റും ഇസ്രായേലി സൈനിക മേധാവി IDF മേധാവി ഇയാൻ സമീറും തമ്മിൽ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട വാഗ്വാദങ്ങൾ ഏർപ്പെടുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും ഈ യുദ്ധം വിശകലനം ചെയ്യുന്നതിന് കൂടുന്ന ക്യാബിനറ്റിൽ ഇസ്രായേലിന്റെ സൈനിക നേതൃത്വവും ഇസ്രായേലി മന്ത്രിസഭയും തമ്മിൽ വാഗ്വാദങ്ങൾ നടക്കുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലിൽ തീവ്ര വലത് സയണിസ്റ്റ് മനോഭാവം വെച്ചു പുലർത്തുന്ന മോൺട്രിച്ച്, ഇറ്റാമിർ ബെൻഗീർ എന്നീ മന്ത്രിമാരുമായി IDF മേധാവി ഇയാൻ ഷമീർ നിരന്തരം ഏറ്റുമുട്ടുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇയാൻ ഷമീറിന്റെ ആരോപണം എന്ന് വെച്ചാൽ ഗസയിൽ സൈനിക ഓപ്പറേഷന് ഇസ്രായേലി മന്ത്രിസഭ ഒരു രൂപരേഖ അല്ലെങ്കിൽ വ്യക്തമായ ഒരു പ്ലാനിംഗ് തയ്യാറാക്കിയില്ല എന്ന ആരോപണം IDF മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടാകുകയാണ്. അദ്ദേഹം പറയുന്നത് ഹമാസുമായി ചർച്ചകൾ പുനരാരംഭിച്ചില്ല എങ്കിൽ താൻ രാജിവെക്കുമെന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വലിയ വാഗ്വാദങ്ങൾ ഇസ്രായേലി മന്ത്രിമാരുടെ ഇടയിൽ നിന്നും ഇസ്രായേലി പ്രതിരോധ സേനയായ IDFന്റെ തലവൻ ഇയാൻ ഷമീറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന നിമിഷമാണിത്. പ്രത്യേകിച്ച് മന്ത്രിസഭാ യോഗങ്ങളിൽ IDFനെതിരെ ഉയരുന്ന ആരോപണം ഇറ്റാമിർ ബെൻഗീറും അതുപോലെ മോൺട്രിച്ചിനെയും പോലെയുള്ള തീവ്ര വലത് സയണിസ്റ്റ് മന്ത്രിമാർ സൈന്യത്തിനെതിരെ ഉയർത്തുന്ന ആരോപണം ഇതുവരെയും സൈന്യത്തിന് ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. തിരിച്ച് IDF മേധാവി ഈ മന്ത്രിസഭയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം മന്ത്രിസഭയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു രൂപരേഖ തയ്യാറാക്കാൻ കഴിഞ്ഞില്ല, വ്യക്തമായൊരു പ്ലാൻ തയ്യാറാക്കാൻ കഴിഞ്ഞില്ല, ബന്ദികളെ എങ്ങനെ മോചിപ്പിക്കും, ബന്ദികൾ എവിടെയാണ് എന്നതിനെപ്പറ്റി യാതൊരു അടിസ്ഥാനവുമില്ല, പിന്നെ തങ്ങൾ എങ്ങനെയാണ് ഈ ബന്ദികളെ മോചിപ്പിക്കുക എന്ന രീതിയിൽ അഭിപ്രായം അല്ലെങ്കിൽ ഒരു വിശദീകരണം IDF മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. അങ്ങനെ IDFും ഒപ്പം മന്ത്രിമാരും ഈ തീവ്ര വലത് സയണിസ്റ്റ് മന്ത്രിമാരും തമ്മിൽ ഈ യുദ്ധവിശകലന യോഗങ്ങളിലൊക്കെ വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നതായി ഇന്നത്തെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളിലും ചർച്ച നടക്കുന്ന ഒരു നിമിഷമാണ്. പ്രത്യേകിച്ച് IDF മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു വിശദീകരണം എന്തെന്ന് വെച്ചാൽ ഗസയിൽ സൈനിക നീക്കത്തിലൂടെ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നത് വളരെ അപ്രാപ്യമായ കാര്യമാണ്. ഒരു സന്ധി സംഭാഷണത്തിലൂടെ മാത്രമേ ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിയൂ എന്ന ഒരു നിർദ്ദേശവും IDF മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ഹമാസിന്റെ ഒരു പൂർണ്ണ നശീകരണമാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമാക്കുന്നത്. അതിലൂടെ ബന്ദികളെ മോചിപ്പിക്കുക, അതായത് ഹമാസിനെ നശിപ്പിച്ചുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു വിശദീകരണമാണ് ഈ ചർച്ചകളിലൊക്കെ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെക്കുന്നത്. ഇറ്റാമിർ ബെൻഗീറും ഒപ്പം മോൺട്രിച്ചുമൊക്കെ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങുകയും ചെയ്യുന്നു. പക്ഷേ IDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വിശദീകരണം, അതായത് ഇയാൻ ഷമീറിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് എങ്ങനെ നടപ്പിലാക്കണമെന്നൊരു പ്ലാൻ ഇസ്രായേലിന്റെ കയ്യിൽ ഇല്ല എന്ന ഒരു വിശദീകരണമാണ് ഇപ്പോൾ IDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് വലിയ ചർച്ചയും മാധ്യമങ്ങൾ നടക്കുകയാണ്. ഗസയെ സമ്പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നൊരു നിർദ്ദേശം ഇറ്റാമർ ബെൻഗീർ വെച്ചതായിട്ട് ഈ മന്ത്രിസഭാ യോഗത്തിൽ വെച്ചതായിട്ട് ഒരു വിശദീകരണവും വരുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ ആണ് എന്ന രീതിയിലുള്ള ഒരു അവലോകനവും ആ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പക്ഷേ IDF പറയുന്നത് ഇങ്ങനെ ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കണമെങ്കിൽ അത് വർഷങ്ങളെടുക്കും, മാത്രമല്ല ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് വലിയ നഷ്ടമുണ്ടാക്കും എന്ന രീതിയിലുള്ള ഒരു വിശദീകരണം IDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മറ്റൊന്ന്, ഇറ്റാമർ ബെൻഗീറൊക്കെ പറയുന്നത് ഗസക്കാരെ മറ്റൊരു പ്രദേശങ്ങളിലേക്ക് ഒഴിപ്പിച്ച് അവിടെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പോലെ പാർപ്പിക്കുക എന്നാണ്. നമ്മുടെ ഈ ഹിറ്റ്ലറിന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നത് പോലെ അവരെ തടവിൽ പാർപ്പിക്കുക എന്നതാണ്. പക്ഷേ അങ്ങനെയാണ് മോൺട്രിച്ചിന്റെയും ഈ ഇറ്റാമർ ബെൻഗീറിന്റെ ഒക്കെ നിർദ്ദേശം ഉണ്ടാകുന്നത്. പക്ഷേ IDF പറയുന്നത് അത് പ്രായോഗികമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങൾ, ഇസ്രായേലി സൈന്യവും ഗസയിലെ നിവാസികളുമായിട്ട് ഏറ്റുമുട്ടൽ ഉണ്ടാകും, അത് വലിയ നഷ്ടം ഇസ്രായേലിനുണ്ടാക്കും സാമ്പത്തികമായും സൈനികമായും എന്ന ഒരു വിശദീകരണം IDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നത് മാധ്യമങ്ങൾ വലിയ ചർച്ചയായി തന്നെ ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് ഇസ്രായേലി സൈന്യവും ഇസ്രായേലിലെ ക്യാബിനറ്റ് മന്ത്രിമാരും യുദ്ധ ക്യാബിനറ്റ് മന്ത്രിമാരും തമ്മിൽ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട വാഗ്വാദങ്ങൾ ഏർപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വ്യക്തമായ ഒരു രൂപരേഖ ഗസയെ സംബന്ധിച്ച് ഇസ്രായേലിന് ഇല്ല എന്ന് IDF തന്നെ ആരോപിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ മന്ത്രി ഇറ്റാമർ ബെൻഗീർ, അദ്ദേഹം മുൻ പ്രതിരോധ സേനയുടെ തലവൻ, IDF തലവനാണ് ഇപ്പോൾ ഇയാൻ ഷമീറിനേക്കാൾ ബെറ്റർ ആയിരുന്നത് എന്ന രീതിയിൽ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഇയാൻ ഷമീറും ഒപ്പം ഈ വലത് തീവ്രപക്ഷ മന്ത്രിമാരും മന്ത്രിസഭാ യോഗത്തിൽ ഏറ്റുമുട്ടി എന്നൊക്കെയുള്ള രീതികൾ എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഈ അവസരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. മറ്റൊന്ന്, നേരത്തെ ഉണ്ടായിരുന്ന ഒരു രീതിയിൽ നിന്നും കൂടുതൽ വ്യക്തവും ദൃഢവുമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിലേക്ക് നടന്നെടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ പിന്തുണച്ച് മുന്നോട്ട് വരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ഫ്രാൻസും കാനഡയും UKയും G7 രാജ്യങ്ങളുടെ കൂട്ടായ്മയിലെ ഈ മൂന്ന് രാജ്യങ്ങൾ പൂർണ്ണ സ്വതന്ത്ര പാലസ്തീൻ രാജ്യത്തെ പിന്താങ്ങിയിരുന്നുവെങ്കിൽ ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾ, ഇന്ന് ജർമ്മനിയുടെ ഭാഗത്തു നിന്നും അത്തരം ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു, സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ പിന്താങ്ങും എന്ന രീതിയിൽ. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് കൂടുതൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അംഗീകാരം നൽകുന്നു എന്ന വലിയ വാർത്ത തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സഭയിലെ 140ഓളം അംഗരാജ്യങ്ങളും ഇപ്പോൾ ഈ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ആ പ്രമേയത്തെ അംഗീകരിക്കും ഐക്യരാഷ്ട്ര പ്രമേയിൽ സെപ്റ്റംബറിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ എന്ന രീതിയിലുള്ള വാർത്തകൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മിക്കപ്പോഴും അമേരിക്കയുടെ വീറ്റോയെ തുടർന്ന് ഈ നിർദ്ദേശങ്ങൾ മിക്കപ്പോഴും തള്ളിപ്പോവുകയായിരുന്നു. പക്ഷേ ഇനി എത്രത്തോളം കാലഘട്ടം ഈ അമേരിക്കയ്ക്ക് ഈ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ വീറ്റോ ചെയ്തില്ലാതാക്കുവാൻ കഴിയും എന്ന വലിയ ചർച്ച നടക്കുകയാണ്. എന്തായാലും വലിയ പ്രതിസന്ധികളെ ഫലസ്തീൻ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അനധിവിദൂരമല്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ മാധ്യമങ്ങൾ നിറയുന്ന നിമിഷം കൂടിയാണിത്. അതായത് പതിറ്റാണ്ടുകൾ നീണ്ട ആ രാജ്യത്തെ കൊടിയ പീഡനങ്ങൾക്കും ആ ജനത സഹിച്ച വലിയ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും കൂട്ടക്കൊലകൾക്കുമൊക്കെ ഒരു അറുതി വരുത്തുവാൻ പോകുന്നു അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ട് എന്ന വലിയ രീതിയിലുള്ള ചർച്ചകൾ മാധ്യമങ്ങൾ നിറയുന്ന ഒരു നിമിഷം കൂടിയാണിത്. മറ്റൊന്ന്, ഇറാൻ നാഷണൽ ഡിഫൻസ് ഫോഴ്സ് രൂപീകരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തയും മാധ്യമങ്ങൾ നിറയുകയാണ്. അതായത് ഇസ്രായേലിനൊരു യുദ്ധ ക്യാബിനറ്റ് ഉള്ളതുപോലെ തന്നെ ഇറാൻ ഒരു നാഷണൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ടാകുന്നു. കാരണം നിരന്തരം യുദ്ധ ക്യാബിനറ്റ് കൂടി ഈ രാജ്യത്തെ യുദ്ധ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത് പോലെ, ഇസ്രായേൽ വിലയിരുത്തുന്നത് പോലെ ഇറാനും അങ്ങനെ ഒരു നാഷണൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ടാകുന്നു. കാരണം ഇറാൻ അറിയാം, ഇറാൻ ഒരു യുദ്ധത്തിന്റെ നിഴലിലാണ്, ഏത് നിമിഷവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും, ഇസ്രായേൽ രാജ്യത്തിനകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിശദീകരണങ്ങളും വിശകലനങ്ങളും നടത്തുന്നതിന് വേണ്ടി ഇറാൻ പ്രസിഡന്റും പ്രതിരോധ മന്ത്രിയും സൈനിക തലവന്മാരും ഒക്കെ ചേർന്ന ഒരു ഡിഫൻസ് ഫോഴ്സ് ഉണ്ടാക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. രാജ്യത്തിനകത്തെയും പുറത്തെയും നിന്നും രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ അത് വിശകലനം ചെയ്യുവാനും അതിനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുവാനും ഈ ക്യാബിനറ്റ് സഹായകരമാകും എന്ന വലിയ വിശകലനമാണ് ഇറാനി മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് എന്ന പ്രധാനപ്പെട്ട വാർത്തയും ഈ അവസരത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ പശ്ചിമേഷ്യൻ സംഘർഷ സ്ഥിതിയൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് കൂടുതൽ രാജ്യങ്ങൾ അനുകൂലമായ രീതിയിൽ പ്രതികരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് തങ്ങൾ ആയുധം ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല എന്ന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വലിയ വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചാൽ തന്നെ ഹമാസ് പൂർണ്ണമായും ആയുധം വലിച്ചെറിയണം എന്നൊരു നിർദ്ദേശം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് ഹമാസ് തള്ളിക്കളയുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.